ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ ഞാൻ ചെയ്യാറില്ലാത്തൊരു വീഡിയോ ആണ്. വ്യത്യസ്ത തരത്തിലുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ ഒരുപാട് ആളുകൾ ചെയ്യുന്നൊരു വീഡിയോയും കൂടിയാണ്. കാരണം ഞാൻ ഇന്ന് കാലത്ത് എഴുന്നേറ്റു, പല്ല് തേച്ചു, അതിനുശേഷം രാത്രി വരെ കിടക്കാൻ നേരം വരെ എൻ്റെ സമയം എങ്ങനെയൊക്കെ ഞാൻ ചിലവാക്കി എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ ഇതിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ എങ്കിലും ഞാൻ ആ പോകുന്ന ഭാഗങ്ങളിലെ എല്ലാ ഭാഗങ്ങളും ചിത്രീകരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും ഇതിൽ വിട്ടുപോയിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല, അതുകൊണ്ട് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ആ ഒരു ഈ ഒരു ദിവസം ഞാൻ എങ്ങനെ ചിലവഴിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് കാണാം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞാൻ ഫ്രീ ആയിരുന്നു കേട്ടോ. ഇന്ന് വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വെറുതെ ഇരിക്കുമ്പോഴാണ് പണി കൂടുക എന്ന് പറഞ്ഞു കേട്ടില്ലേ, അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന്. കാലത്ത് ഞാൻ എല്ലാ ദിവസമൊന്നുമില്ല, ചില ദിവസങ്ങളിലൊക്കെ പറമ്പിലൂടെ ഒന്ന് നടക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ആ പല്ല് തേപ്പും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറമ്പിലൂടെ നടക്കുന്ന ആ ഒരു സമയത്താണ്, പറമ്പ് എന്ന് പറയുമ്പോൾ പലയിടത്തും തൊടു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ ഒരു തൊടിയിലൂടെ നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ ആ ഒരു കായക്കൊല പഴുത്ത് കണ്ടത്. ആ ഒരു സമയം ഞാൻ വീട്ടിൽ പോയി വട്ടകത്തി എടുത്ത് വന്ന് അത് ഒക്കെ വെട്ടി എല്ലാം മാറ്റി വെച്ച്. നിങ്ങൾക്കറിയായിരിക്കും, ഞാൻ മുമ്പും പല ഷോർട്സൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തതിൽ കാണാം പച്ചക്കറികളൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല ക്രേസാണ്. നമ്മളിങ്ങനെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് ആ ഒരു കായ, ഇത് നമുക്ക് വലിയ ലാഭം പ്രതീക്ഷിച്ചല്ല, ഇതിലൊരു കായ ഉണ്ടായി കഴിയുമ്പോൾ നമുക്കൊരു മനസ്സിന് വല്ലാത്തൊരു എന്തെന്ന് പറയുക, ഒരു സന്തോഷമാണ് അതൊക്കെ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ പരമാവധി എൻ്റെ ഫ്രീ ടൈമിലൊക്കെ ഏർപ്പെടാറുണ്ട്. വീട്ടിലാണെങ്കിൽ ഒരുപാട് വാഴ വെച്ചിട്ടുണ്ട്. അത് കവുങ്ങ് തൈകൾ വെച്ചിരുന്നു. അപ്പോൾ അതിനൊരു തണലാവുന്ന തരത്തിൽ ഞങ്ങൾ മുമ്പ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിലാണെങ്കിൽ ഒരുപാട് കായക്കൊലകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വീട്ടിൽ നമുക്ക് ഒരുപാട് ആവശ്യമില്ല, അതുകൊണ്ട് കടയിൽ കൊടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് അതിന് പകരം വീട്ടു സാധനങ്ങൾ മേടിക്കലാണ് പതിവ്. അപ്പോൾ അങ്ങനെ ഇത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവിടെ വെട്ടിക്കൊണ്ടുവന്നത്. നിങ്ങൾ എന്നെ പോലെ തന്നെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ടൈം ആവണ ഒരു സമയം ഉണ്ടാവും. ആ ഒരു സമയത്ത് നിങ്ങൾ ആദ്യം ചിലപ്പോൾ ചിലവർക്കൊക്കെ മടിയുണ്ടാവും, ഇത് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ആദ്യം ഒരു തവണ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നീട് ഇത് വലിയ മടിയൊന്നും ഉണ്ടാവില്ല. കാരണം നമുക്കൊരു സന്തോഷം കൂടിയും കിട്ടുന്ന ഒരു കാര്യമാണ് ഇതിൽ കായകളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ ഈ വാഴ വെക്കണം എന്നല്ല കേട്ടോ പറയുന്നത്, മറ്റുള്ള കൃഷികളെല്ലാം ചെയ്യണം. ഞാൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും ഇതിൽ മുന്നിട്ടിറങ്ങണം. അപ്പോൾ നമ്മളുടെ ആ ഒരു വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ സ്ഥലമുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ടെറസിൽ വെച്ചിട്ടൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി ഏർപ്പെടുക കേട്ടോ. അത് പച്ചക്കറി കടയിൽ നമ്മൾ കൊണ്ടു കൊടുത്ത് ബില്ലൊക്കെ സെറ്റ് ചെയ്ത് അവിടുന്ന് നേരെ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ ഉമ്മക്ക് മെഡിസിൻ മേടിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും കെ എസ് എഫ് ഇയിലൊന്ന് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു, അവിടെ പോയി. പിന്നെ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു കേട്ടോ.
ഇന്ന് നമ്മുടെ വീട്ടിലെത്തിയാൽ ഉടനെ ഉള്ള പരിപാടി എന്ന് വെച്ചാൽ ഒരു പാത്രം എടുത്ത് ഹോട്ടലിലോട്ട് ഇന്ന് പോകേണ്ട കാര്യമുണ്ട്. ഫുഡൊക്കെ അവിടെയാണ് ഓർഡർ ചെയ്തേക്കണത്. കാരണം എന്തെന്ന് വെച്ചാൽ ഉപ്പയുടെ അനിയൻ ഗൾഫിലാണ്. അപ്പോൾ ഉപ്പയുടെ അനിയൻ്റെ ഭാര്യ അവരുടെ അടുത്തേക്ക് പോവാണ്. അവരുടെ കൂടെ രണ്ട് മരുമക്കളുണ്ട്, പിന്നെ അവരുടെ മോനും ഉണ്ട്. അപ്പോൾ അവർ പോണ തിരക്ക് കാരണം ഇന്ന് ഉച്ചയ്ക്കുള്ള ഫുഡൊന്നും അവർക്ക് ഉണ്ടാക്കാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ അടുത്ത് തന്നെ ജസ്റ്റ് നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആറങ്ങോട്ടുകര എന്ന് പറയുന്ന ഹോട്ടലുണ്ട്. അപ്പോൾ അവിടേക്ക് എൻ്റെ പെങ്ങടെ മോനെ ഹെൽപ്പിന് കൂട്ടിയിട്ട് ഞാൻ അവനെ കൂട്ടിയിട്ട് പോയി ആ ഫുഡ് മേടിച്ച് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഉപ്പയുടെ അനിയൻ്റെ മോളാണ് കേട്ടോ ചോറ് വിളമ്പുന്നത്. ഞാൻ എൻ്റെ ഭാഷയിൽ വിളിക്കാറ് കുഞ്ഞിപ്പാന്നാണ്. അപ്പോൾ പലരും എളാപ്പാന്നൊക്കെ വിളിക്കുന്നവരുണ്ട്. അപ്പോൾ അത് ഞാൻ പ്രത്യേകം എടുത്ത് അറിയാൻ വേണ്ടിയിട്ടാണ് ഉപ്പയുടെ അനിയന് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അപ്പോൾ അവർ ചോറൊക്കെ വിളമ്പി വെച്ചു. അപ്പോൾ ഒരു ഭാഗത്താണെങ്കിൽ പെട്ടി കെട്ടുന്ന തിരക്ക് അവിടെ വേറെ നടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പെട്ടികളൊക്കെ കെട്ടിയിരുന്നു. ലാസ്റ്റ് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പെട്ടി അവിടെ കെട്ടാണ്ട് വെച്ചതാണ്. അഞ്ചെട്ട് പെട്ടിയോളം നമുക്ക് മൊത്തം അത് പാക്ക് ചെയ്യേണ്ട കാര്യമുണ്ട്. നമ്മൾ ഈ ഫുഡ് മേടിച്ച ആറങ്ങോട്ടുകര സെൻറ്ററിൽ സ്ഥിതി ചെയ്യുന്ന ആറങ്ങോട്ടുകര എന്ന പേരിൽ തന്നെയുള്ള ഹോട്ടൽ ഒരുപാട് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ നമുക്ക് ചെറിയൊരു റേറ്റിനാണ് നമുക്ക് ഈ ഒരു ഫുഡ് തരുന്നത്. അതുകൂടാതെ തന്നെ പത്തിരുപത് കിലോമീറ്റർ അടുത്തുനിന്ന് തന്നെ ആളുകൾ ഈ ഇവിടുത്തെ ഒരു സ്പെഷ്യലായൊരു ബീഫ് ചില്ലി ഐറ്റം ഉണ്ട്. അതെന്ന് വെച്ചാൽ കഴിച്ചവർ വീണ്ടും അത് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇവിടെ വരും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് ഫുഡ് ഓർഡർ ചെയ്യാറുള്ളത്. വെള്ളിയാഴ്ച ദിവസമാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. അതായത് നമുക്ക് പള്ളിയിൽ പോണൊരു ദിവസമായതുകൊണ്ട് ഞങ്ങൾ പള്ളിയിൽ പോയി വന്നതിന് ശേഷമാണ് ഞങ്ങൾ എയർപോർട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ വണ്ടിയുടെ ഡിക്കിലെ ട്രേയും ഒരു ചൈൽഡ് സീറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഊരി വെച്ച് പേരൊക്കെ എഴുതിയിട്ട് ഈ പെട്ടിയൊക്കെ ഇരുപത് കിലോനെ വെച്ചുണ്ട്. നാല് പേർക്ക് ഇരുപത് കിലോനാണ് ഓരോ പെട്ടി വരുന്നത്. പിന്നെ ഹാൻഡ് ബാഗ് പത്ത് കിലോനും. അങ്ങനെ പെട്ടികളൊക്കെ നമ്മൾ വണ്ടിയുടെ ബാക്കിൽ കറക്റ്റായിട്ട് ഇത് ഒതുക്കി വെച്ചു. അതിനുശേഷം ഞങ്ങൾ പള്ളിയിൽ പോയിട്ടോ. പള്ളിയിൽ പോയി വന്ന ഉടനെ തന്നെ നല്ല മഴയുള്ള ദിവസമായതുകൊണ്ട് നേരത്തെ ഇറങ്ങാനും പ്ലാൻ ഇട്ടിരുന്നു. അപ്പോൾ ധൃതി പിടിച്ച് വരുന്ന ആ ഒരു തിരക്കിൽ അപ്പോഴത്തെ വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് വണ്ടിയിൽ എല്ലാം ലോഡാക്കിയിട്ട് ഞങ്ങൾ യാത്ര തുടർന്നിട്ടുണ്ട്. അപ്പോൾ അത് പാലിയേക്കര ടോള് ഏതാണ്ട് എത്താറായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ബോർഡൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഭാഗ്യത്തിന് റോഡിൽ ഉച്ച സമയമായതുകൊണ്ട് മഴയും കാരണം ഒരുപാട് തിരക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ പോകാൻ കഴിയുന്നുണ്ട്. പക്ഷേ നമുക്ക് മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഒരുപാട് സ്പീഡ് പോകുമ്പോൾ അത് സേഫ് അല്ല. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ പോകാനുള്ള പ്ലാനിൽ തന്നെയാണ് നേരത്തെ ഇറങ്ങാൻ തന്നെ കാരണം. എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ ഈ യാത്രയിൽ, എൻ്റെ അമ്മായിയുടെ മോൻ, അതായത് എൻ്റെ ജ്യേഷ്ഠൻ. എൻ്റെ കൂടെയാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് വീഡിയോ എടുത്ത് തരാൻ അത്ര വശമൊന്നുമില്ല, എങ്കിലും ആൾ എൻ്റെ അടുത്ത് നിന്ന് ക്യാമറ മേടിച്ച് വീഡിയോ എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ഫേസ് കാണിക്കാൻ വലിയ താല്പര്യമില്ല. കാരണം ആളെന്നെ പറഞ്ഞതെന്താ വെച്ചാൽ വീഡിയോ എടുക്കുന്നത് എങ്ങാനും അത്രണ്ട് പെർഫെക്ഷൻ ആയിട്ടില്ലെങ്കിൽ ആളുകളെല്ലാം ക്യാമറമാനെ കളിയാക്കില്ലേ, അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ എനിക്കത് മോശമാണ്, അപ്പോൾ നീ എന്തായാലും അത് എടുക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ആൾ അതുകൊണ്ട് ആളുടെ വീഡിയോ ഞാനിതിൽ കാണിക്കുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലത്തുനിന്ന് കൊച്ചി എയർപോർട്ടിലേക്കും കോഴിക്കോട് എയർപോർട്ടിലേക്കും വലിയ ദൂരമൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെന്താ വെച്ചാൽ കോഴിക്കോട് എയർപോർട്ടിലേക്ക് പോകുന്ന വഴി കുറച്ച് മോശമായതിനാൽ ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കൂടുതലും ആൾക്കാർ കൊച്ചി എയർപോർട്ടിലേക്കാണ് ടിക്കറ്റ് എടുക്കാറ്. അമ്മായിയുടെ മോന് എൻ്റെ കൂടെ വരാൻ വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഒരുപാട് ലോങ് ആയതിനാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തനിച്ച് വരേണ്ടി വരും. അപ്പോൾ എന്നെ ആൾക്ക് ഒറ്റയ്ക്ക് വിടാൻ മനസ്സില്ല. അതുകൊണ്ട് എൻ്റെ ഒരു ഹെൽപ്പിനും കൂടിയും കൂടി ആൾ എൻ്റെ കൂടെ കൂടിയതാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഇളയമ്മയുടെ രണ്ട് മരുമക്കളും അതേപോലെ അവരുടെ പേരക്കുട്ടിയും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ തനിച്ച് വരേണ്ടി വരും. ഒരുപാട് ദൂരമുണ്ട്, പിന്നെ മഴയൊക്കെ അല്ലേ. അപ്പോൾ എല്ലാം കൊണ്ടും ആൾക്ക് എന്നെ തനിച്ച് വിടാൻ താല്പര്യമില്ല. അതുകൊണ്ട് എനിക്കൊരു സപ്പോർട്ടിനും കൂടി ആളെൻ്റെ കൂടെ കൂടിയിട്ടുള്ളതാണ്. ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് തന്നെ വിചാരിച്ചതാണ് ഈ വണ്ടിയിൽ കയറില്ല, അത് അത്യാവശ്യം ലഗേജുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയൊരു ബോക്സ് ആക്കിയിട്ട് അത്യാവശ്യം വെയിറ്റുള്ള ഐറ്റമാണ്, പക്ഷേ ചെറിയ ബോക്സ് ആയതുകൊണ്ട് നമ്മൾ അതിൽ കയറും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെ ആ വണ്ടിയുടെ ചൈൽഡ് സീറ്റും ബാക്കിലെ ട്രേ ഒക്കെ അഴിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈവ് സീറ്റ് വണ്ടി ആയതുകൊണ്ട് കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരാനും കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ആൾക്കാരായിട്ട് ഇങ്ങോട്ട് പോരാൻ തന്നെ കാരണം. തിരിച്ച് ഒരാളുടെ നമുക്ക് ഒരു കൂടെ ഒരാൾ വേണ്ടുള്ളൂ. പറഞ്ഞു പറഞ്ഞ് നമ്മൾ അങ്ങനെ പാലിയേക്കര ടോള് എത്തിക്കുകയാണ്. എത്ര സ്പീഡ് വന്നിട്ടും കാര്യമില്ല, എത്ര ബ്ലോക്ക് ഇല്ലാണ്ട് പതുക്കെ വന്നിട്ടും കാര്യമില്ല. ഇവിടെ വന്നിട്ട് എപ്പോഴാണെങ്കിലും കുടുങ്ങും കേട്ടോ ചില സമയങ്ങളിൽ. ഇപ്പം ഞാൻ അരമണിക്കൂറായി ഇവിടെ നിൽക്കുന്നു, വണ്ടികൾ ഒന്ന് പോണ പോലുമില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് കറക്റ്റായിട്ട് അറിയില്ല. ഇവരുടെ ഫാസ്റ്റ് ടാഗിൻ്റെ സെൻസർ ഉണ്ടല്ലോ, അത് ഡിറ്റക്റ്റ് ചെയ്യാത്ത പ്രോബ്ലം അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. അപ്പുറത്തെ ട്രാക്കൊക്കെ പോകുന്നുണ്ട്, ഇവിടെ ഫുൾ ബ്ലോക്കായി കിടക്കുകയാണ് കുറേ നേരമായിട്ട്. ചില ആളുകളൊക്കെ ഇപ്പോഴും ഫാസ്റ്റ് ടാഗ് യൂസ് ചെയ്യാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരമായിരുന്നു. ഇത് ഇത് ഫാസ്റ്റ് ടാഗ് യൂസ് ചെയ്യാത്ത ആൾക്കാരൊക്കെ മുമ്പിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് നിന്നൊക്കെ കാശ് മേടിച്ച് വരുമ്പോഴത്തേനും കുറേ സമയം അങ്ങനെ പോവും. പിന്നെ ഇവരുടെയൊക്കെ ചില ഈ ഇപ്പോൾ ഉണ്ടല്ലോ കെ എസ് ഇ ബിയുടെ ഒരു വണ്ടിയാണ് മുന്നിൽ വന്നിട്ടുള്ളത്. ഇവരെല്ലാവരും പോയി. ഇവർക്ക് എന്തോ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരം ഇവർ അവിടെ നിന്നു. പക്ഷെ ഞങ്ങൾക്ക് ഒരുപാട് ടൈം അങ്ങനെ നഷ്ടപ്പെട്ടു ഇതിൻ്റെ ബാക്കിൽ നിന്നിട്ട്. ഹോണ് കുറേ അടിച്ചിട്ട് എന്താ കാര്യം, ആരും വണ്ടി മാറ്റിത്തരിക ഒന്നും ചെയ്യില്ല. നമ്മളവിടെ നിൽക്കുക തന്നെ വേണം. അപ്പം ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നമ്മൾ എത്ര നേരത്തെ ഇറങ്ങിയാലും ഇങ്ങനെയുള്ള സ്ഥലത്ത് പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സമയം കുറേ പോകും. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ മുൻ മുന്നിൽ കണ്ട് വേണം ഇങ്ങനെയുള്ള ഭാഗത്തേക്ക് ഇറങ്ങാൻ. ഇപ്പം ഇനി കോഴിക്കോട് ഭാഗത്തൊക്കെ ഇനിയിപ്പോൾ റോഡ് പണി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനപ്പുറമുള്ള ടോളൊക്കെ വന്നേക്കാം. അപ്പോൾ അവിടെയും ഇതേ അവസ്ഥയാവും. ഞാനൊക്കെ പലപ്പോഴും എറണാകുളം ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ഇങ്ങനൊരു ബ്ലോക്ക് കണ്ടാൽ തന്നെ ലെഫ്റ്റിലോട്ടൊരു റോഡുണ്ട്, അങ്ങനെ കയറിയിട്ടാണ് ടോളിൻ്റെ അപ്പുറം വന്ന് ചാടാറ്. പക്ഷേ ഈ ബ്ലോക്കിൽ നിന്നൊക്കെ ഒഴിവായി കിട്ടും, അങ്ങനെ ഒരു ഉപകാരമുണ്ട്. പിന്നെ ക്യാഷ് ഇല്ലാതെ വരുന്ന ആളുകളാണ്, ടാഗ് ഇല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളുടെ ഈ എറണാകുളം റോ റോഡിന് വരുമ്പോൾ തന്നെ അവിടെ ഒരു ടോളിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ടാവും. അവിടുന്ന് ലെഫ്റ്റോ ലെഫ്റ്റിലോട്ട് കടന്നു കഴിഞ്ഞാലും നമുക്ക് കുറേ അപ്പുറം സിഗ്നലിൻ്റെ അവിടെ പോയി കയറാവുന്ന വഴിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നവർ അങ്ങനെ പോയാൽ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. അപ്പോൾ പരമാവധി ടോൾ നിങ്ങൾ യൂസ് ചെയ്യുക, യൂസ് ചെയ്യാണ്ടിരിക്കണ്ട ഞാൻ പറയുന്നത് കേട്ടിട്ട്. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വേറെ നിവർത്തിയില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള മാർഗ്ഗങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കില്ലാതെ വേറെ വഴിയില്ല. എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വോയിസ് വലിയ ക്ലിയർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വലിയ സൗണ്ട് ഉണ്ടാവില്ല. ഞാൻ എഡിറ്ററിലൊക്കെ സൗണ്ട് പരമാവധി പരമാവധി അല്ല ഫുൾ വോളിയം തന്നെ അതിൽ കൂട്ടിയിട്ടുണ്ട്. പക്ഷേ സൗണ്ട് വലിയ കാര്യമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഒരു ഫിഫ്റ്റി പ്രോ മാക്സ് ഫോൺ മേടിച്ചിരുന്നു, അതിലാണ് ഈ വീഡിയോ എടുത്തത്. വേറെ ഫോണിലാണ്, ഡബ് ചെയ്യുന്നത് ഈ ഒരു ഫോണിലാണ്. പക്ഷേ അതിൻ്റെ ഇൻബിൽഡായിട്ടുള്ള മൈക്ക് വലിയൊരു സുഖം കിട്ടുന്നില്ല, വലിയൊരു സൗണ്ട് എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നില്ല. അപ്പോൾ ഞാനൊരു മൈക്ക് വെച്ചിട്ടാണ് ഒരു സെവൻ പ്ലസ് ഫോണിലാണ് ചെയ്തിരുന്നത്. അതിൽ ഇപ്പോൾ ചെറിയൊരു പ്രോബ്ലം കാരണം ഈ ഫോണിൽ എനിക്ക് ഡബ് ചെയ്യേണ്ടി വന്നു. പക്ഷേ അതിൻ്റെ കണക്ടർ സി ടൈപ്പാണ് ഇപ്പോൾ വരുന്നത്. ഓൾഡ് മോഡൽ ഐഫോൺ എടുത്ത് കളഞ്ഞിരിക്കണു. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് എനിക്കത് യൂസ് ചെയ്യാൻ കഴിയുന്നില്ല. എൻ്റെ ഈ വോയിസ് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ ക്ലിയർ തോന്നില്ല. അതിന് കാരണം ആമസോണുകാരാണ് കേട്ടോ. ഇപ്പം ഞാനെന്താ വെച്ചാൽ എൻ്റെ ഈ ഒരു ഫോണിൽ ഇൻബിൽഡ് ആയിട്ടുള്ള മൈക്ക് അത്ര ക്ലിയർ ഇല്ല. അപ്പോൾ എൻ്റെ ഓൾഡ് ഫോണിൽ അത് ഐഫോണിൻ്റെ പഴയ പിന്ന് നിങ്ങൾക്കറിയാലോ, ആ ഒരു പിന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് വന്ന ഫോണിൽ അതിൽ ഈ നമുക്ക് ഈ ഒരു ടൈപ്പല്ല വരുന്നത്, സി ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് യൂസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിന് പിന്ന് എവിടെയും കിട്ടാനില്ല. അതായത് ആ ഒരു ഓൾഡ് മോഡൽ ഐഫോണിൻ്റെ പിന്നിൽ നിന്നും നമുക്കിപ്പോൾ സി ടൈപ്പ് ആക്കി കൺവെർട്ട് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാരണം ആമസോണിൽ നിന്ന് ഒരു പിന്ന് ഓർഡർ ചെയ്തിട്ട് ആ സാധനം വർക്ക് ചെയ്യാത്തതാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ക്യൂ നിന്ന് അരമണിക്കൂറിന് ശേഷം നമ്മളും ആ ഒരു സെൻസറിൻ്റെ അടുത്തോട്ട് ചെന്ന് നമ്മളുടെ ടാഗ് ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മളെയും കൂടി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ടൈം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞ കാര്യത്തിലോട്ട് വരാം. ആമസോണിനെ ഞാൻ ഡയറക്റ്റ് കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ. ആമസോൺ അറിയുന്നുണ്ടാവില്ല, അവരുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഓരോ കമ്പനീസ്, അത് ഏറ്റെടുത്ത കമ്പനീസ് അത് ഇങ്ങനെ ഓരോ പരിപാടി ചെയ്തു വെക്കുന്നതായിരിക്കണം എനിക്ക് തോന്നുന്നത്. ഞാൻ ഓർഡർ ചെയ്ത മൈക്ക് എനിക്ക് ഒരു തവണ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലുള്ള, അതായത് തീരെ വർക്ക് ചെയ്യുന്നില്ല അങ്ങനത്തെ ഒരു മൈക്ക് വന്നിട്ട് ഞാനത് കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. പക്ഷേ അവരെന്നോട് പതിനഞ്ച് ദിവസത്തിനകം റിട്ടേൺ അടിക്കാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴും ആൾ വന്നില്ല. അങ്ങനെ വീണ്ടും ഞാൻ അവരെ കണക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു എന്തായാലും കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യുക, ശരിയാക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടൊരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഫോട്ടോ എടുക്കാൻ നേരത്ത് ആ സാധനം ചെറിയ പിന്നല്ലേ വീട്ടിൽ വെച്ചിരുന്നു. വീട്ടിലെ പിള്ളേരാരോ എടുത്തിട്ട് അത് എവിടേക്കോ കൊണ്ടുപോയി കളയുക എന്താ ഉണ്ടായി, എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ അതിനാണെങ്കിൽ നാനൂറ്റി എൺപത് രൂപയോളം റേറ്റ് വരുന്നൊരു ഐറ്റമാണ്, ചെറിയ വിലയുടെ ഒന്നുമല്ല.
അങ്ങനെ അത് മിസ്സായതുകൊണ്ട് എനിക്ക് വേറെ മേടിക്കാനും കഴിഞ്ഞില്ല. ആ ഒരു ഐറ്റം അതങ്ങനെ പോയി. അത് അവരുടെ ഭാഗത്തുനിന്ന് കുറേ ഫാൾട്ട് വന്നു. ഇത്രയും ഡിലേ ആക്കിയതിൻ്റെ പേരിലാണ് ഇപ്പോൾ അത് എൻ്റെ കയ്യിൽ നഷ്ടപ്പെടാൻ തന്നെ കാരണം. ഇനി അത് പോട്ടെ, സാരില്ല, എന്തായാലും പോയത് പോയി. എന്നാലും ഞാൻ നിങ്ങളോട് എൻ്റെ വിഷമമായിട്ടത് പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ നമ്മുടെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ പലരും ഈ കൊച്ചി എയർപോർട്ട് കാണാത്ത ആൾക്കാരുണ്ടാവും, ഈ ഭാഗത്തല്ലാത്ത ആളുകൾ. മറ്റുള്ള എയർപോർട്ടൊക്കെ കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ കാണാൻ നല്ല മനോഹരമായ ഒരു എയർപോർട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ എല്ലാം കൊണ്ടും സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. ഇവിടെ പിന്നെ ഡൊമസ്റ്റിക്കായിട്ട് വേറെ ഭാഗത്താണ്. ഇവിടെ നമ്മൾ പോകുന്നവർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലാണ് വരുന്നത്. പിന്നെ താഴെ വരുന്നവരെ നമുക്ക് പിക്ക് ചെയ്യാനുള്ള ഭാഗമാണ്. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് ഒന്നും കൂടി ഒരു കംഫർട്ടബിളായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ കൂടുതലും ഷെയർ വരുന്നത് യൂസഫ് അലി സാറിനാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിങ്ങോട്ട് കയറുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അവിടെ ഒരു ടോള് പോലെ ഒരു ഇത്. അവിടെ ആദ്യം ഒരു നമുക്ക് വണ്ടിയുടെ നമ്പർ വെച്ചിട്ട് സ്ലിപ്പ് തന്നിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, ഓട്ടോമാറ്റിക്കാണ്. നമ്മുടെ ഒരു വണ്ടിയുടെ നമ്പർ കറക്റ്റ് ഡിറ്റക്റ്റ് ചെയ്തിട്ട് പോകുന്ന സമയത്ത് എത്ര ടൈം നമ്മൾ നിന്നു എന്നുള്ള ഒരു ഇത് അവർ കറക്റ്റ് നോക്കിയിട്ടാണ് നമ്മൾ വിടുന്നത്. അപ്പോൾ അത് കൂടുതൽ പത്ത് മിനിറ്റ് തോന്നുന്നുണ്ട് എനിക്ക്. അതിനും കൂടുതലായി കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ നിന്ന് ഫീ ഈടാക്കുന്നതാണ്. പിന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സോളാർ എയർപോർട്ടും കൂടിയാണ് കേട്ടോ. ഇവിടുത്തെ വൈദ്യുതി മൊത്തം ഇവിടുത്തെ ആ ഒരു സോളാറിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്, വേറെ പുറത്തുനിന്നൊന്നും ഇല്ല എന്നാണ് എൻ്റെ അറിവ്. നല്ല മനോഹരമായ കാഴ്ച കേട്ടോ. ഇവിടെ നിന്ന് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഒരുപാട് ഫ്ലൈറ്റുകൾ നിർത്തിയിട്ട് കാണാം. അതേപോലെ റൈറ്റ് സൈഡിലായിട്ട് സോളാർ പാനലുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കണ കാണാം. അതൊക്കെ കാണുമ്പോൾ തന്നെ കണ്ണിന് കുളിർമയുള്ള നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. ഇങ്ങോട്ട് വന്നാലേ ഇതൊക്കെ കാണാൻ കഴിയുള്ളൂ. അത് താഴത്തെ ഭാഗത്ത് പോയി നമുക്ക് അത്രയൊരു ഫീല് കിട്ടില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ എയർപോർട്ടിൻ്റെ പുറത്തോട്ട് കടന്ന് ലെഫ്റ്റ് സൈഡിൽ തന്നെ എൻട്രൻസിൻ്റെ ആ ഭാഗത്തായിട്ട് നമുക്ക് ശരവണ ഭവൻ്റെ ഒരു ബേക്കറി കാണാം. അവിടെ നല്ല ചായ കിട്ടും. എയർപോർട്ടിൻ്റെ ഉള്ളിൽ വലിയ കാര്യമൊന്നുമില്ല നിന്നിട്ട്, അവർക്കൊരു ബോർഡിംഗ് പാസ് കിട്ടുന്നവരെ നമുക്കിവിടെ സ്റ്റേ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഇവിടെ വന്നൊരു ചായയും ഒരു ചെറുകടിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ വാഷ്റൂം ഉണ്ട് നമുക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പാർക്കിംഗ് സൗകര്യങ്ങൾ ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ നമ്മൾ കുറച്ച് നേരം നിന്നു. ഇവിടെ ആണെങ്കിൽ നല്ല ചെറുകടികളും ചായയും അതേപോലെ വാഷ്റൂമും പാർക്കിങ്ങും എല്ലാം കിട്ടുന്നൊരു സൗകര്യമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എയർപോർട്ടിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ സ്റ്റേ ചെയ്യണം എന്ന് ഉദ്ദേശമുള്ള ആൾക്കാർക്കൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ അധികം സ്റ്റേ ചെയ്യാഞ്ഞതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് അവർ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവരെ കാണാനോ അല്ലെങ്കിൽ അവരുടെ കൂടെ പോകാനോ ഒന്നും കഴിയില്ല. പിന്നെ ഫോണുണ്ടല്ലോ കോൺടാക്റ്റ് ചെയ്യാൻ. അപ്പോൾ അവിടെ ആണെങ്കിൽ കൗണ്ടറിൽ തിരക്കൊന്നുമില്ല പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ അവരെന്തായാലും ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടുന്നത് വരെ ഞങ്ങൾക്ക് പുറത്ത് സ്റ്റേ ചെയ്തിട്ട് വല്ല ചായയും കുടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്നത്. അധികം ലേറ്റ് ആയില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ അവരുടെ കോള് വന്നു, എല്ലാം ഓക്കെ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു കേട്ടോ. പോകുന്ന വഴിക്കെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയുള്ള ഭാഗമൊന്നും ഞാനങ്ങനെ ഷൂട്ട് ചെയ്തില്ല, കാരണം ഒന്നും കാണില്ല. നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റാത്ത അത്രയും വലിയൊരു അടിപൊളി മഴ പറഞ്ഞാൽ അടിപൊളി മഴയായിരുന്നു ഇവിടെ പോയത്. നിങ്ങൾക്ക് ഈ ഒരു അന്തരീക്ഷം കാണുമ്പോൾ തന്നെ അറിയാം മഴ വന്ന് തോർന്നതിൻ്റെ ഒരു ലക്ഷണങ്ങൾ.
എങ്ങനെയായാലും നേരം ഒരുപാട് ലേറ്റായി തുടങ്ങി. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വീട്ടിൽ ചെന്നിട്ട് പണിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ പാട്ടൊക്കെ കേട്ട് ഒരു താളത്തിൽ അങ്ങോട്ട് പോയി എന്നുള്ളൂ. ഇപ്പോൾ ദേ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെത്താറായി തുടങ്ങി. തൃശ്ശൂർ ടൗണ് കഴിഞ്ഞ് പോയോണ്ടിരിക്കുകയാണ്. ഈ മഴ പെയ്ത് തോർന്ന വഴിക്ക് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണല്ലേ ഈ റിഫ്ലക്ടറിൽ നിന്നുള്ള ആ ഒരു ലൈറ്റിങ്ങും അതേപോലെ വണ്ടികളുടെ ആ ലൈറ്റും ഒക്കെ പാടെ എന്താന്ന് പറയുക, ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. കണ്ട് നമ്മളത് ആസ്വദിക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് ഈ രാത്രിയൊക്കെ ഡ്രൈവ് ചെയ്യുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാത്രി ഡ്രൈവിങ്. ബാക്കിയുള്ള സമയത്ത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാനങ്ങനെ ഇതാ വീട്ടിലെത്തി. വീട്ടിലോട്ട് കയറാൻ ഷൂ ഒക്കെ അഴിക്കുകയാണ്. യാത്ര ചെയ്തുകൊണ്ടെന്ന് അറിയില്ല, നല്ല വിശപ്പ് വീട്ടിലെത്തിയപ്പോഴത്തേനും. പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ പ്രത്യേകം ഒരു വിശപ്പാണ് കേട്ടോ. പിന്നെ ഞാൻ എന്തായാലും കയ്യൊക്കെ കഴുകി. അപ്പത്തിനും എൻ്റെ പൊണ്ടാട്ടി ഇതാ പൊറാട്ടയും ബീഫ് കറിയും കൊണ്ടുവന്ന് നിൽക്കണു. അപ്പോൾ അതൊന്നും നോക്കിയില്ല, അടിച്ചു വിട്ടു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ പൊറാട്ടയും ബീഫും എന്ന് പറഞ്ഞാൽ നല്ല കോമ്പിനേഷനാണ്. വയറ് നിറയെ ആസ്വദിച്ച് ഞാൻ കഴിച്ചു കേട്ടോ. സാധാരണ ഞാൻ എങ്ങടേലും യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്രഷ് ആയിട്ടൊക്കെയാണ് വീട്ടിൽ വന്നിട്ട് ഫുഡ് കഴിക്കാറ്, അങ്ങനെയാണ് പതിവ്. പക്ഷേ ഇന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്രത്യേകിച്ച് എവിടെയും ഇറങ്ങിയിട്ടൊന്നുമില്ലല്ലോ, വണ്ടിയിലല്ല ഉണ്ടായിരുന്നു കൂടുതലും യാത്ര. അതുകൊണ്ട് പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഫുഡ് കഴിച്ചിട്ട് കൈയൊക്കെ കഴുകിയിട്ട് പിന്നീട് ഞാൻ ഫ്രഷ് ആവാൻ ബാത്റൂമിലോട്ട് കയറി. അങ്ങനെ എല്ലാ പരിപാടിയും ഞാൻ കഴിഞ്ഞിട്ടാണ് പിന്നീട് എൻ്റെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ മെസ്സേജുകളൊക്കെ നോക്കാണ്ടായിരുന്നു, ആരെങ്കിലുമൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടോ, ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിനുശേഷം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അങ്ങനെ ഞാൻ ഉറങ്ങാൻ കിടന്നു കേട്ടോ.